ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ട് എങ്ങനെ മാറ്റിയെടുക്കാം സന്ധി ഭാഗങ്ങളിലും മടക്കുള്ള ഭാഗങ്ങളിലൊക്കെ ചുവന്ന് തടിച്ചു വരുന്നതും ആ ഭാഗങ്ങളിൽ ഭാഗങ്ങളിലുണ്ടാവുന്ന നീരും ഒക്കെ എങ്ങനെ മാറ്റാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത് അതുപോലെ നീർക്കെട്ട് കാരണം ഉണ്ടാവുന്ന സ്ഥിരമായിട്ട് മുട്ടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും അവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഈ വീഡിയോ നമസ്കാരം ഞാൻ ഡോക്ടർ ജോബിതാ അപ്ഷൻ ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നമ്മൾക്കെല്ലാവർക്കും അറിയാം സ്വതവേ നമ്മുടെ നാട്ടിൽ ഈ നീർക്കെട്ട് എന്ന് പറയുന്നതിനെ പറ്റി എല്ലാവരും ഇവിടെ ഒന്ന് പറയും ഡോക്ടറെ നീരാണെന്ന് തോന്നുന്നുണ്ട് വയറുവേദനയാണെങ്കിലും ഡോക്ടറെ നീരാണെന്ന് തോന്നുന്നുണ്ട് അല്ലെങ്കിൽ തലവേദന നീരറങ്ങിയതാണ് അപ്പം യഥാർത്ഥത്തിൽ എന്താണ് ഈ നീരറക്കം എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്താണ് ഈ ശരീരത്തിൽ വരുന്ന നീര് വെള്ളം നിറയുന്നതാണോ ശരീരത്തിൽ എന്താണെന്ന് നമുക്കിന്ന് വ്യക്തമായിട്ടൊന്ന് നോക്കാം നീർക്കെട്ട് എന്ന് പറയുന്നത് ഒരു തരം ആണ് ഐറ്റിസ് എന്നാണ് അതിൻ്റെ കോമൺ ഏതൊരു വാക്കിൻ്റെ കൂടെ നമ്മൾ ഐറ്റിസ് എന്ന് ചേർത്ത് പറയുമ്പോൾ നേർക്കെട്ട് അഥവാ ഇൻഫ്ലമേഷൻ ശരീരത്തിൽ ഉണ്ട് എന്നാണ് അർത്ഥം ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഭക്ഷണം കഴിച്ചു കഴിയുമ്പം നെഞ്ചരിച്ചില് തുടങ്ങാണ് വയറ് വേദന ഉണ്ടാവാണ് ഭക്ഷണം കഴിച്ചാൽ തന്നെ ബുദ്ധിമുട്ട് തുടങ്ങാണ് എപ്പോഴും ഹാർട്ട് ബേൺ ഒക്കെ ഉണ്ട് വയറിൽ എന്തോ ഗ്യാസ് കെട്ടി കിടക്കുന്ന പോലെയാണ് അപ്പോൾ ഡോക്ടർ നിങ്ങളെ പരിശോധിച്ചതിനു ശേഷം പറയാൻ ആണ് അതായത് നിങ്ങളുടെ വയറിന്റെ ഉള്ളിലെ ലൈനിങ്ങില് മ്യൂക്കസ് മെമ്പറിൽ മാറ്റങ്ങൾ വന്നു അതായത് നമ്മുടെ ശരീരം ഒരു രോഗത്തിന് പ്രതിരോധിച്ചു തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് കെമിക്കൽ റിയാക്ഷൻ നടക്കുകയും അതോടൊപ്പം ഉണ്ടാവുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് നീർക്കെട്ട് എന്ന് പറയുന്നത് നീർക്കെട്ട് എന്ന് പറയുന്ന ഒരു രോഗമല്ല നീർക്കെട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു രോഗം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു വൈറസ് അല്ലെങ്കിൽ ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് എൻറ്റർ ആയതിനു ശേഷം അതിനെ തുരത്താൻ വേണ്ടി നമ്മുടെ ശരീരം കുറച്ച് മെക്കാനിസംസ് എടുക്കും അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന ഒരു റെസ്പോൺസാണ് ആ ഇൻഫ്ലമേറ്ററി റെസ്പോൺസാണ് നീർക്കെട്ടായിട്ട് പലപ്പോഴും പറയുന്നത് ഉദാഹരണത്തിന് മഞ്ഞപ്പിത്തം വന്ന ഒരാൾ എന്താ നമ്മൾ പറയുക ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുക അപ്പോൾ നമ്മുടെ ലിവർ വീർത്ത് ഇരിക്കും ലിവറിൽ നീര് നിറഞ്ഞ് വീർത്തിരിക്കും ഇതാണ് ഹെപ്പ് ഹെപ്പറ്റൈറ്റിസ് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാവാം അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം അപ്പോഴാണ് ഈ ഒരു നീർക്കെട്ടിലേക്ക് അത് പോകുന്നത് ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട് അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് കാലിൽ ശരീരത്തിലൊക്കെ നീര് അടിഞ്ഞുകൂടുന്നത് പിന്നെ തലച്ചോറിലാണെങ്കിൽ അതിന് മെനിഞ്ചൈറ്റിസ് എന്ന് പറയും എൻസെഫലൈറ്റിസ് എന്ന് പറയും അപ്പോൾ സൈനസൈറ്റിസ് കോമൺ കോമണായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത് അപ്പോൾ ഇത്തരം കംപ്ലയിൻ്റ്സ് ഒക്കെ നീര് കൊണ്ട് ഉണ്ടാവുന്നത് തന്നെയാണ് അപ്പോൾ ഇതിന് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു സൊല്യൂഷനുണ്ട് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഹോം റെമഡീസാണ് കൂടുതൽ ചെയ്യുക വീട്ടിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പിന്നെ ഇഞ്ചിയോ വെളുത്തുള്ളി മഞ്ഞളൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട് പലപ്പോഴും അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുമ്പോഴും ചൂട് പിടിക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല രീതിയിൽ ആശ്വാസം തോന്നും പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം എന്ന് നോക്കേണ്ട ആവശ്യമുണ്ട് നമ്മുടെ ശരീരത്തിൽ ലിംഫാറ്റിക് സിസ്റ്റമാണ് മെയിനായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ലിംഫാറ്റിക് സിസ്റ്റം ലിംഫിനെ കൊണ്ടുപോകുകയും ലിംഫിനോടു വെച്ചിട്ടാണ് എല്ലാ ഈ ഒരു അശുദ്ധമായിട്ടുള്ള സംഭവങ്ങളെയൊക്കെ ശുദ്ധീകരിച്ച് തിരിച്ച് ഹാർട്ടിലേക്ക് കയറ്റി വിടുന്നത് അതായത് നീരൊക്കെ ഹാർട്ടിലേക്ക് പോകുന്നത് അപ്പോൾ ഈ ഒരു ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ കറക്റ്റ് കറക്റ്റായിട്ടുള്ള പ്രവർത്തനം നടക്കുകയാണെങ്കിൽ നമുക്ക് ഈ നീർക്കെട്ടിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല പലപ്പോഴും ലിംഫാറ്റിക് സിസ്റ്റത്തിൽ ഉണ്ടാവുന്ന ബ്ലോക്കുകളൊക്കെ നമുക്ക് നീർക്കെട്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരാൾ സിഗരറ്റ് വലിക്കുന്ന ഒരാളാണ് സ്ഥിരമായിട്ട് സിഗരറ്റ് വലിക്കുമ്പോൾ നിക്കോട്ടിൻ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ അടിയും അപ്പോൾ നിക്കോട്ടിൻ നിർത്തി അതായത് സിഗരറ്റ് സ്മോക്കിംഗ് നിർത്തിയ ഒരാൾക്കാണെങ്കിലും നിക്കോട്ടിൻ്റെ എഫക്റ്റ് വർഷങ്ങളോളം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യും അത് ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന് അല്ലെങ്കിൽ ലിംഫാറ്റിക് വെസലിൽ എല്ലാം അതിൻ്റെ ഭിത്തികളിലെല്ലാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും ഓൾറെഡി അത് മാറ്റാൻ പിന്നെ പ്രയാസമാണ് അത്തരക്കാരിൽ ആയിട്ട് നീർക്കെട്ട് കണ്ടുവരാറുണ്ട് അപ്പം അവർ പറയും ഇപ്പം നമ്മളടുത്ത് ഇവിടെ വന്നിരിക്കുമ്പോൾ രോഗി പറയാറുണ്ട് ഭയങ്കര മുട്ടിൽ നല്ല നീരാണ് ഡോക്ടറെ ചുവന്നിരിക്കുകയാണ് തൊടാൻ പറ്റുന്നില്ല വേദനയാണ് നടക്കാൻ പറ്റുന്നില്ല രാവിലെ എണീക്കുമ്പോഴാണ് വേദന കൂടുന്നത് നമ്മൾ കോമൺ ആയിട്ട് ഇതിന് പേരിട്ടിരിക്കുന്ന ആർത്രൈറ്റിസ് ആർത്രൈറ്റിസിനാണ് എന്താണ് ആർത്രൈറ്റിസ് ഞാൻ നേരത്തെ പറഞ്ഞില്ല ഐറ്റിസ് എന്ന് വരുമ്പോൾ അതൊരു ഇൻഫ്ലമേഷൻ ആണ് വീണ്ടും അവിടെ ഒരു ഇൻഫ്ലമേറ്ററി റിയാക്ഷൻ നടന്നിട്ടുണ്ട് മേ ബി അവർക്ക് ആർത്രൈറ്റിസ് വർഷങ്ങളായിട്ട് ഈ ബുദ്ധിമുട്ടുണ്ടാവും അതിൽ നീർക്കെട്ട് വന്ന ഒരു പ്രശ്നമാണിത് അപ്പോൾ ഈ നീർക്കെട്ട് വരാൻ ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിൽ എവിടെയെങ്കിലും ഒരു ബ്ലോക്കേജ് ഉണ്ടായാൽ മാത്രം മതി അപ്പോൾ ഇയാൾ വർഷങ്ങളോളം സിഗററ്റ് വലിച്ചൊരാളായിരിക്കും പത്ത് വർഷമായി പക്ഷേ ഞാൻ സിഗരറ്റ് സ്മോക്കിംഗ് നിർത്തിയിട്ട് പക്ഷേ സ്റ്റിൽ എനിക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നു അതാണ് പറയുന്നത് നിക്കോട്ടിൻ വൺസ് നിങ്ങളുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അത് പുറത്തേക്ക് പോവില്ല അതിൻ്റെ എഫക്റ്റ് കാലാകാലം നിങ്ങൾ അനുഭവിച്ചു വരും ഇതേപോലെ തന്നെയാണ് പല അസുഖങ്ങളും ഇപ്പം നമ്മുടെ ഹാർട്ടിലേക്ക് പോകുന്ന വെസൽസിലാണ് ഇങ്ങനെ നീർക്കെട്ട് ഉണ്ടായത് ഉദാഹരണത്തിന് അപ്പോൾ എന്ത് സംഭവിക്കും ഹാർട്ടിൻ്റെ വെസൽസിലെല്ലാം ീരടിഞ്ഞു കൂടിയതിന് ശേഷം അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രവർത്തനം നടക്കാതെ വരികയും ബ്ലഡ് ആ വഴി പാസ് ചെയ്യാതെ വരികയും അവിടെ ബ്ലോക്ക് ഉണ്ടാവുകയും ചെയ്യും അപ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി പറയാറില്ല പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ട് മരിച്ചുപോയി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം നമ്മുടെ ശരീരത്തിൽ ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ പ്രവർത്തന പ്രവർത്തനത്തിനെ ബാധിക്കുകയും അതിന് ശേഷം നീർക്കെട്ട് ഉണ്ടാവുകയും രക്തക്കുഴൽ ഡാമേജ് ആവുകയും പിന്നെ ബ്ലോക്ക് വന്ന് പിന്നീട് ഹാർട്ട് അറ്റാക്കിലേക്ക് പോകുന്നതാണ് പലപ്പോഴും ഒരിക്കലും ഹാർട്ട് അറ്റാക്ക് എല്ലാം പെട്ടെന്ന് ഒരു ദിവസം വരുന്ന തല്ല വർഷങ്ങളോളം അതിൻ്റെ പിന്നിൽ കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും പലപ്പോഴും ഫുഡ് മാത്രമല്ല ഒരു റെസ്ട്രിക്ഷൻ നമ്മളിപ്പോൾ പറയുന്ന ഫുഡ് ഇന്ന ഫുഡ് കഴിക്കുന്ന ആളാണ് എക്സസൈസ് ഇല്ലാത്ത ആളാണെന്ന് പറയും പക്ഷെ അത് മാത്രമല്ല കുറച്ച് ജെനറ്റിക് ആയിട്ടുള്ള കാരണങ്ങളും അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ടുള്ള കാരണങ്ങളും അതിൻ്റെ പിന്നിലുണ്ടാവും ഇപ്പം ഈ നീർക്കെട്ട് തടയാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം നമുക്ക് ഈ നീർക്കെട്ട് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗം ആൾക്കാരുണ്ട് അതാണ് ഡയബറ്റിസ് ഉള്ള ആൾക്കാർ ഡയബറ്റിസ് ഉള്ള ആൾക്കാരിൽ ഷുഗർ ബ്ലഡിൽ കൂടുകയും അത് നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെയും ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ ഒക്കെ പ്രവർത്തനത്തിനെ ബാധിക്കാൻ സാധ്യത അപ്പോൾ ഷുഗർ ഉള്ളവർക്ക് അതിൻ്റെ ആഫ്റ്റർ ആയിട്ട് അടിക്കടി ഒരു നീർക്കെട്ടിൻ്റെ അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ് അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യണം നമ്മൾ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ നീർക്കെട്ടിൻ്റെ പ്രശ്നം കുറയുകയുള്ളൂ ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് പല അസുഖങ്ങൾ വരാറുണ്ട് അതിൽ പെട്ടെന്നാണ് കണ്ണിൻ്റെ കാഴ്ചമങ്ങല് കിഡ്നിയിലെ തകരാറുകൾ അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പുകളിലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ പുറത്തൊക്കെ കറുത്ത പാടുകൾ ഇത്തരം പ്രശ്നങ്ങൾ അവരിൽ കണ്ടുവരാറുണ്ട് അപ്പോൾ നിങ്ങൾ ഷുഗർ നിങ്ങൾ ഷുഗറിന് വർഷങ്ങളായിട്ട് മെഡിസിൻ കഴിക്കുന്നുണ്ടാവും ഇപ്പം മെറ്റ്ഫോമിൻ പോലുള്ള ഒക്കെ എടുക്കുന്നവരായിരിക്കും അപ്പം നിങ്ങൾ ഈ മെഡിസിൻ എടുക്കുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇതിൻ്റെ സൈഡ് എഫക്ട്സ് വരുന്നുണ്ട് അതായത് ഈ ഷുഗർ സംബന്ധമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അത് ഈ മരുന്നു കൊണ്ട് മാറുന്നില്ല അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ മെഡിസിൻസ് എല്ലാം നിങ്ങളെ ബ്ലഡിൽ ഷുഗർ കുറയ്ക്കുന്നേ ഉള്ളൂ പക്ഷേ ഒരിക്കലും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സിനെ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകളെ തടയാൻ കാരണമാകുന്നില്ല അപ്പോൾ ഈ മെഡിസിൻസ് കഴിക്കുന്നതിലൂടെ ബ്ലഡിൽ ഷുഗർ കുറയുന്നു ബട്ട് നിങ്ങൾക്ക് നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളോ നിങ്ങൾക്ക് ഈ ഉണ്ടാവുന്ന കണ്ണിൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കിഡ്നീനെ ബാധിക്കുന്നതെല്ലാം നമുക്ക് എപ്പോഴും കൺട്രോളിൽ വരുത്താൻ പറ്റില്ല നമുക്കിപ്പോൾ ഈ ഒരു നീർക്കെട്ടിനെ തടയാൻ എന്തൊക്കെ ചെയ്യാൻ നോക്കാം മൊത്തത്തിലുള്ള ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ഇൻഫ്ലമേഷൻ അത് എവിടെ വേണേലും വരാം ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണേലും നമുക്ക് നീർക്കെട്ട് വരാം അപ്പോൾ ഈ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് നോക്കാം ആദ്യമായിട്ട് നിങ്ങളിപ്പം നീർക്കെട്ടുള്ള ഒരാളാണ് സ്ഥിരമായിട്ട് ഈ ബുദ്ധിമുട്ടുണ്ട് സ്ഥിരമായിട്ട് സൈനസൈറ്റിസ് ഉണ്ട് അല്ലെങ്കിൽ ലങ്സിന് ഉണ്ട് ചുമയുണ്ട് ഇതെല്ലാം നീർക്കെട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ലങ്സിൽ നീർക്കെട്ട് ഉണ്ടാകുമ്പോഴും ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ തന്നെയാണ് ഈ ചുമയും കഫക്കെട്ടും എല്ലാം അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് എറോബിക് എക്സസൈസുകൾ ചെയ്യാൻ നോക്കുക അതായത് ജോഗിങ്ങിന് പോവുക ഒരു ബ്രിസ്ക് ആയിട്ടുള്ള നടത്തം കുറച്ച് സ്പീഡിൽ നടക്കണം അത്തരം നടത്തങ്ങളെല്ലാം നിങ്ങളുടെ ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന് നല്ല രീതിയിൽ ഒരു മൂവ്മെൻ്റ് കൊടുക്കും അപ്പം നിങ്ങൾക്ക് ലിംഫാറ്റിക് സിസ്റ്റത്തിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം വരുന്നത് അപ്പോൾ ആ ബ്ലോക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് മൂവ്മെൻറ്റ് കൊടുക്കണം എപ്പോഴും ലിംഫിൽ മൂവ്മെൻറ്റ് നടക്കുന്നത് ലിംഫിൻ്റെ മൂവ്മെൻറ്റ് നടക്കുന്നത് നമ്മുടെ മസിലിൻ്റെ ആക്ഷൻ വഴിയാണ് അതായത് നമ്മൾ ഇളകിയെങ്കിൽ മാത്രമേ അതിന് ആക്ഷൻ വരുന്നുള്ളൂ അല്ലെങ്കിൽ അതിൽ അപ്പോർഡ് മൂവ്മെൻറ്റ് നടക്കില്ല അപ്പോൾ നമ്മളിപ്പം ബ്രിസ്ക്കായിട്ട് നടക്കുകയും നമ്മൾ ജോഗിങ് ചെയ്യും ചെയ്യുകയും നമ്മൾ മൈനർ എക്സസൈസ് ചെയ്യുകയും എറോബിക് എക്സസൈസിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ലിംഫ് ആക്റ്റീവ് ആവുകയും ഇതിൽ മൂവ്മെന്റ് നടക്കുകയും ചെയ്യും അപ്പം നമുക്ക് നീർക്കെട്ട് ഉണ്ടാവില്ല മറ്റൊരു വിഷയം ശ്രദ്ധിക്കേണ്ടത് ഡയറ്റിൽ ഉപ്പിൻ്റെ അളവ് വളരെയധികം കുറക്കുക ഉപ്പ് കൂടുന്നതിനനുസരിച്ച് സോഡിയം കൂടുന്നതിനനുസരിച്ച് നമുക്ക് നീർക്കെട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പോൾ എപ്പോഴും ഉപ്പിൻ്റെ അളവ് ശരീരത്തിൽ കുറക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ കാൽഷ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞാലും നിങ്ങൾക്ക് നീർക്കെട്ടുണ്ടാവാൻ സാധ്യത ഉണ്ട് അപ്പോൾ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഡയറ്റ് വേണം നിങ്ങൾ എടുക്കാൻ അതിലാണ് ഇപ്പോൾ പാലൊക്കെ ഉൾപ്പെടുന്നത് അപ്പോൾ പാലൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി ഉൾപ്പെടുത്തുക ഇലക്കറികൾ ഉൾപ്പെടുത്തുക ഇത്തരം സംഭവങ്ങളൊക്കെ ഉൾ ഉൾപ്പെടുത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് നീർക്കെട്ടിൻ്റെ പ്രശ്നം മാറി കിട്ടും പിന്നെ ചെയ്യാനുള്ളത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് സാധനങ്ങളാണ് നെല്ലിക്ക തക്കാളി അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി മഞ്ഞൾ ഇതിലെല്ലാം നല്ല രീതിയിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട് അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാം അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലോ കറികളിലോ ചേർത്ത് കഴിക്കാം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് നീർക്കെട്ടിൻ്റെ പ്രശ്നം വരാതിരിക്കാൻ കുറേ ഹെൽപ്പ് ചെയ്യും അപ്പം നിങ്ങൾ ഒറ്റ ദിവസം ഇത് ചെയ്തതുകൊണ്ട് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവും എന്നല്ല പറയുന്നത് നിങ്ങൾ സ്ഥിരമായിട്ട് ഇത്തരം രീതികളിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ നീർക്കെട്ടിൻ്റെ പ്രശ്നം കണ്ടിന്യൂസ്ലി ഉണ്ടാകുമ്പോൾ ഇത്തരം ഒരു ഹോം റെമഡീസ് സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക് അതിൻ്റെ ഡിഫറൻസ് ഫീൽ ചെയ്യാൻ പറ്റും കുറച്ച് കഴിയുമ്പോൾ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് ഫീൽ ചെയ്യും ഡെയിലി ഉണ്ടാകുന്ന ചുമയും ബുദ്ധിമുട്ടുകളും കുറഞ്ഞു വരുന്നതായിട്ടും മുട്ടുവേദന കുറയുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യും പിന്നെ എപ്പോഴും മസാജ് ചെയ്യുക നീ നീരുള്ള ഭാഗത്ത് ഇപ്പം നീര് പുറമേ നിങ്ങൾക്ക് കാണുന്ന ഭാഗങ്ങളിലാണ് മുട്ടിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടിൻ്റെ ഭാഗം നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലിംഫിൻ്റെ മൂവ്മെൻറ്റ് നടക്കുകയും അവിടെ നീര് പോവുകയും ചെയ്യും എപ്പോഴും ഇപ്പോൾ ഈ ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞവർ പറയാറില്ലേ ഫിസിയോ ചെയ്തപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു അതിന് ശേഷമാണ് ബുദ്ധിമുട്ട് കൂടിയത് അപ്പോൾ ഫിസിയോ നിർത്തിയതും ബുദ്ധിമുട്ട് കൂടുന്നത് ഈ ലിംഫിൻ്റെ മൂവ്മെൻ്റ് വീണ്ടും തകരാറിലാവുന്നതുകൊണ്ടാണ് അപ്പോൾ എപ്പോഴും ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഒരാളാണെങ്കിൽ സ്ഥിരമായിട്ട് ആ രീതികളിൽ ഏർപ്പെടാൻ നോക്കുക അപ്പോൾ യോഗയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്തിട്ട് വരിക നമ്മുടെ ബോഡിയിൽ എത്രത്തോളം നമ്മൾ ആക്ടിവിറ്റി കൊടുക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് നീരിൻ്റെ പ്രശ്നങ്ങൾ കുറയാൻ സഹായകമാവും അപ്പോൾ ഈ നീർക്കെട്ടിൻ്റെ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അപ്പോൾ പല രീതിയിലായിരിക്കാം നിങ്ങൾ ഒരിക്കലും അതിനൊരു ഒറ്റ പേരിട്ട് നീർക്കെട്ട് എന്നുള്ള ഒരു ഒറ്റ പേരിൽ പറയുന്നതിന് പകരം പല അവയവങ്ങളുടെ നീരുകൾ ബുദ്ധിമുട്ടാണ് കാരണം അതെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി മനസ്സിലാക്കി ഏത് അവയവത്തിലാണ് പ്രശ്നം എന്ന് യാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ ക്ലിയർ ചെയ്യാൻ പറ്റും നന്ദി ഞാൻ ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാട്ടിക്കാട് മലപ്പുറം